Hi guys, welcome back to my YouTube channel Hana's Vlog. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഡ്രസ്സ് എങ്ങനെയുണ്ട്, കൊള്ളാവോ? അപ്പോൾ ഞങ്ങൾ റെഡിയായി നിൽക്കുന്നത് nestoയിലോട്ട് പോകാനാണ്. എന്തിനാന്ന് വെച്ചാൽ ഈ സാധനം ഓർമ്മയുണ്ടോ? ഈ സാധനം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇത് എനിക്ക് പ്രൈസ് കിട്ടി 150 റിയാൽ ഗിഫ്റ്റ് വൗച്ചറാണ്. അന്നേരം നമ്മളിന്ന് nestoയിൽ പോയി ഈ ഗിഫ്റ്റ് വൗച്ചറിനുള്ള സാധനങ്ങൾ നമ്മൾ മൊത്തത്തിൽ വാങ്ങിച്ചെടുക്കും ഗൈസ്. അപ്പോൾ എനിക്ക് തന്നെ എന്താണെന്ന് ഐഡിയ ഇല്ല ഞാൻ എന്താണ് വാങ്ങിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. പിന്നെ ഞാൻ ഈ ഗിഫ്റ്റ് വൗച്ചർ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. നമുക്ക് ദേ ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്യാം. ദേ രണ്ട് ഗിഫ്റ്റ് വൗച്ചറാണ്. ദേ ഒന്ന് 100-ന്റെ, ദേ ഇവിടെ nesto എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഒന്ന് 50-ന്റെയാണ്. രണ്ട് രണ്ട് കളേഴ്സാണ് ഗൈസ്, കണ്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ ഗിഫ്റ്റ് വൗച്ചർ. അപ്പോൾ നമുക്ക് nestoയിൽ പോയിട്ട് വാങ്ങിക്കാം. കണ്ടോ,
ഗൈസ്, ഇത് ഒരു ടോയാണ്.
എത്ര രൂപയായി?
നോക്കി.
20 റിയാൽ കേട്ടോ ഗൈസ്. നമ്മൾ കൊള്ളാം. ഓ സെറ്റ്. ആ ഇത് നമുക്ക് ഇത് ജിറാഫാണ് കിട്ടിയേക്കുന്നത്, ജിറാഫ്. ഇതൊക്കെ ഫിറ്റ് ചെയ്യണ്ടേ അമ്മേ? ദേ അത് പൊട്ടിച്ചെടുത്ത്.
അല്ല, ആളെന്തിനകത്തിരുന്നേ?
ഇതിനകത്ത് ആളൊന്നും ഇല്ലേ?
ഇത് വർക്കിംഗ് ആണോ നോക്കണം. അല്ല, ചുമ്മാ ഇതാക്കിയിട്ട് വരാം. ഇത് ഇല്ലായിരിക്കും ആളെങ്കിൽ.
ഇത് വേണ്ട, വാ നോക്കാം.
ഈ سنة 20. ايوه.
അപ്പോൾ ഗൈസ് നമ്മൾ ഇതാണ് എടുത്തേക്കുന്നത്.
20.
ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
മാറി.
ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
മറ്റേ ആ.
പൊക്കിയത് കിട്ടിയിട്ടുണ്ട്.
ഇനി അങ്ങോട്ട് പോവാം, നമുക്ക് നോക്കിയിട്ട് പിന്നെ എടുക്കാം. വാ, അങ്ങോട്ട് പോവാം.
എന്ത്
ഇതെന്ത് മാറ്റണ എന്തിന്?
അല്ല ഗൈസ്, ഇത് ഹയായിട്ടതാണ്. ഇത് മാറ്റി ഞാൻ ഈ പാവേനെ എടുത്ത് നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല കണ്ണൊക്കെ ഉള്ളത്. പിന്നെ അടപ്പ് അത് ഗൈസ് നമ്മൾ ഒരെണ്ണം ദേ ഇതെടുത്തു. പിന്നെ നമ്മൾ കുറേ മാറ്റങ്ങൾ നമ്മൾ വാങ്ങിച്ചതിന് മാറ്റി. അതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഇടും നമ്മൾ വാങ്ങിച്ച എല്ലാ സാധനങ്ങളും അത് അൺബോക്സ് ചെയ്യുന്നത് ഇടും ഗൈസ്.
150 കഴിഞ്ഞില്ലേ? ഇതാ 150 സാധനം, ഫുള്ള് 150 സാധനം. അവക്കറിയാം ആ പൈസ വെച്ചിട്ട് കാര്യമില്ല.
പൈസ അല്ലേ ഏട്ടാ, മറ്റേ ഇതാ ഗിഫ്റ്റ് വൗച്ചറാ.
ഏ വായിച്ചടാ.
ആ.
ആ
എങ്ങോട്ട് നോക്ക്.
റോട്ടി, സ്ട്രോബെറി ആ പ്ലേറ്റ്.
അവ
നായയുടെ മുടി കണ്ടു ഗൈസ്. ചുന്തിരിവാവിയാണ് നായ.
ആ ബബിൾക്ക് ഞാൻ ഇറങ്ങിപ്പോ.
ചുന്തിരിവാവിയുടെ മുടി കണ്ടു ഗൈസ്.
അയ്യോ, ബബിൾക്ക്
ചുന്തിരി ആ അവളെന്താടി
ഒന്നും കൂടി.
ഇവിടെ കള്ളിയാണ് ഗൈസ്, കള്ളി. നമുക്ക് നടന്ന് പോയെങ്കിൽ ഇവിടെയൊക്കെ മൊത്തം ജ്യൂസാ. ഞാൻ ഫ്രഷ് എന്താ പറയുക, മറ്റേ ആ ഫ്രൂട്ട് ജ്യൂസ് അങ്ങനെയാണ്. അത് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉണ്ട്. പിന്നെ അവിടെ നമ്മുടെ ഫ്രൂട്ട് പോലത്തെ അങ്ങനെ മുഗു മുഗു അങ്ങനെ എന്താ സംതിങ്ങൊക്കെ അല്ലേ, അതൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ അവിടെ ഇത് വെള്ളമാണ്. നമ്മുടെ അവിടുത്തെ പെപ്സി കുപ്പിയിൽ വരെ ഇവിടെ വെള്ളം വരും ഗൈസ്. കണ്ടു, ഇതും വെള്ളം തന്നെയാണ്, ഇതും വെള്ളമാണ്, ഇതെല്ലാം വെള്ളമാണ്. ഇത് കണ്ടോ ഗൈസ്, ഈ വെള്ളം. ഗൈസ് ഇവിടെ മൊത്തം പാലാണ്, സ്ട്രോബെറി പാലുണ്ട്,
സ്ട്രോബെറി പാലോ?
സ്ട്രോബെറി പാലുണ്ട് ഇവിടെ. സ്ട്രോബെറി പാലാണോ എന്താ സംതിങ്? ആ പാലാണ് ഗൈസ് ഇത്. ഇത് പിന്നെ മാംഗോ ഫ്ലേവർ പാലാണ്.
ഇത് ഗ്രേപ്സ് പാലാണ്,
ഇത് പാലല്ല, ഇത് ജ്യൂസാണ്.
ജ്യൂസ്.
ഇത് പിന്നെ എന്തോ ജെല്ലി പോലെ സംതിങ് ആണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ഇത് ബിംറ്റോടാണ്, ഇത് സ്റ്റാർ സോഡ. ഇവിടെ മൊത്തം ഐസ്ക്രീംസാ ഗൈസ്. പിന്നെ മയോണൈസ്, എന്താ സംഭവം, ഇതൊക്കെ എന്താണ്ടതൊക്കെയാണ്, നമ്മളൊന്നും കഴിക്കില്ല. ഇതും കേക്കാണ് ഗൈസ്. ഇത് മിഠായി കണ്ടോ, കേക്ക്സ്, ഡോണറ്റ്സ് അങ്ങനെയൊക്കെയാണ്. ഇതൊക്കെ നമ്മുടെ ക്യാൻ ഇത് പെട്ടിയിൽ വരുന്ന ഇതാണ്, വെള്ളമാണ്. ഇവിടൊക്കെ വാഷിംഗ് മെഷീനാണ്. ഇതൊക്കെ കിറ്റിലാണ് ഗൈസ്. The oven കണ്ടോ, പലതരത്തിലുള്ള. ഇത് പിന്നെ മറ്റേ സ്പീക്കറാണ്. പിന്നെ അങ്ങനെ ഇലക്ട്രോണിക്സ്, പിന്നെ കുറച്ച് ചെരുപ്പ് ഉണ്ട്, പാർട്ടി പോപ്പർ നമ്മുടെ ബർത്ത്ഡേയുടെ. ഇത് ബോളാണ്. പിന്നെ ഇപ്പോഴത്തെ സാധനങ്ങൾ toys, TV, പിന്നെ നമ്മുടെ സ്കൂൾ സാധനങ്ങളാണ്, ബാഗ്, ബുക്ക്, അങ്ങനത്തെ സംതിങ്. ഇവിടെ ദേ അരിയൊക്കെയുണ്ട്.
എന്ന് പോകാനാണ് പൈസ ഓഫർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ കിട്ടും?
ഇവിടെ എന്താണ് സംതിങ്, നെയ്യോ. ഇവിടെ എണ്ണയാണ് ഗൈസ്. ഇവിടെ കുടിക്കുന്നത് ഒലീവ് ഓയിലാണ്. ഇവിടെ മൊത്തം സൺഫ്ലവർ ഓയിൽ പോലത്തെ എന്താണ് സംതിങ്ങൊക്കെയാണ് ഗൈസ്. ഇത് ഇവിടെ എന്താണ്ട് എന്താ ഇവിടെ കുറേ പൗഡേഴ്സൊക്കെയാണ്. എന്താണ് ഗൈസ്? മാക്രോണി, ഇത് പാസ്ത ഉണ്ടോ? നെസ്ലൈ, ന്യൂട്ടെല്ല, അങ്ങനെയൊക്കെ.
പൈസ കൊടുക്കുമ്പോൾ അത് എടുക്കണേ.
ആ, ഇത് ഗൈസ്, ഇത് എണ്ണയാണ്, ഷാംപൂസ്, കണ്ടീഷണേഴ്സ് അങ്ങനെയാണ്. പിന്നെ സൈഡിൽ മൊത്തം സ്പ്രേ ആണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ബില്ലിങ്ങിന് കൊടുക്കുകയാണ്. ഹയ ഹായ്, ഇപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് കളിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
കളിച്ചോ.
ഇത് കണ്ടു ഗൈസ്, ഷാമ്പൂ ഇതിലൊക്കെ കൊടുക്കുന്നത്. ഇത് ഷാമ്പൂ ഫോർ അൽബിയ എന്ത് സംതിങ് ആണ്. ഇപ്പം കഴിഞ്ഞു. ഇനി നമുക്ക് വീട്ടിൽ പോകണം. മഴയൊക്കെ മാറിയെന്നാണ് തോന്നുന്നത്.
ബൈ.
നമ്മൾ കുറേ ഗൈസ് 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 ഗൈസ്, നമ്മൾ കുറേ സാധനം വാങ്ങിച്ചു. അല്ലാതെ നമ്മൾ വീട്ടിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചായിരുന്നു ഗൈസ്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ടാറ്റ, ബൈ ബൈ. ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
أنا قلت له تصورش.